അങ്ങനെ ബിഗ് ബോസ് നമ്മൾ ഇന്നലെ പ്രമോയിൽ കണ്ടതുപോലെ നോറയ്ക്കും ജിൻഡോയ്ക്കുമായിട്ട് ഒരു ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. ഒരു കയർ രണ്ടുപേരുടെയും കൈകളിൽ കെട്ടിക്കൊണ്ട് ബസർ മുഴങ്ങുന്നത് വരെ നിൽക്കണമെന്ന്. ഇവിടെ എനിക്ക് ഫീൽ ചെയ്തത് ജിൻഡോ ചേട്ടൻ അത് വളരെ മനോഹരമാക്കി മാറ്റാനായി മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്, പാട്ടുപാടിയും ഡാൻസ് കളിച്ചും ഓരോ ആക്ടിവിറ്റികൾ ചെയ്തുകൊണ്ടുമൊക്കെ. എന്നാൽ നോറ വളരെ അൺകോപ്പറേറ്റീവ് ആയിട്ടാണ് ബിഹേവ് ചെയ്യുന്നത്. നോറ പറയുന്നത് ജിൻഡോ ചേട്ടൻ അനങ്ങാതെ മിണ്ടാതെ നിൽക്കണം എന്നാണ്. ഇങ്ങനെ അനങ്ങാതെ മിണ്ടാതെ നിന്നാൽ ആ ടാസ്ക് എങ്ങനെയാണെന്ന് മനോഹരമായി തീരാൻ പോകുന്നത്? ജിൻഡോ ചേട്ടനും മറ്റു കുടുംബാംഗങ്ങളും നോറയോട് പറയുന്നുണ്ട് എങ്കിൽ നോറ ആക്ടിവിറ്റീസ് ചെയ്ത് ഇതിനെ മനോഹരമാക്കാൻ. അതിനും നോറയ്ക്ക് താല്പര്യമില്ല. ഞാൻ എന്തെങ്കിലും ചെയ്താലും എനിക്ക് തന്നെയാണ് ഹേർട്ടാവാൻ പോകുന്നത്, കാരണം ജിൻഡോ ചേട്ടൻ നല്ല ഫിസിക്കുള്ള ആളാണ് എന്നാണ് നോറയുടെ അഭിപ്രായം. ആരെയും ഹേർട്ട് ചെയ്യാതെ തന്നെ പാട്ടിലൂടെയും നൃത്തത്തിലൂടെയും ഒക്കെ അത് മനോഹരമാക്കാമല്ലോ. അതിനൊന്നും നോറയ്ക്ക് താല്പര്യമില്ല. കൂടാതെ നോറ ആ കയർ നോറയുടെ കയ്യിൽ വളരെ മുറുക്കിയാണ് കെട്ടിയിരിക്കുന്നത്. ജിൻഡോ ആണെങ്കിൽ അത് വളരെ ലൂസായാണ് കെട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മൂവ് ചെയ്യുമ്പോഴേ വേദനയുണ്ടാകില്ല. ഇത് നോറ മനഃപൂർവ്വം ചെയ്തതാണോ എന്നും ഞാൻ സംശയിക്കുന്നുണ്ട്. കാരണം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആക്ടിവിറ്റി കഴിയുമ്പോഴേക്കും നോറയുടെ കൈകളിൽ പാട് വരും. പിന്നീട് അത് പറഞ്ഞായിരിക്കും നോറ ജിന്റോയെ ആക്രമിക്കാൻ പോകുന്നത്. ചുരുക്കി പറഞ്ഞാൽ തിന്നുമില്ല തീറ്റിക്കുമില്ല. അതായത് ഇത് ഇവർക്ക് രണ്ടുപേർക്കും നല്ലപോലെ സ്ക്രീൻ സ്പേസ് കിട്ടാവുന്ന ഒരു നല്ല ഒരു ടാസ്ക്കാണ്. അത് നോറിട്ട് ആക്റ്റീവായി ചെയ്യുകയുമില്ല, അതേസമയം ജിൻഡോനിട്ട് ചെയ്യാൻ സമ്മതിക്കൂല. എൻ്റെ പൊന്ന് ബിഗ് ബോസെ, നിങ്ങൾ ഇന്റർവ്യൂ നടത്തുമ്പോൾ ഇങ്ങനെയുള്ള ആറ്റിറ്റ്യൂഡുള്ളവരെയൊന്നും ഈ കളിക്ക് പോലും സെലക്ട് ചെയ്യരുത്.